വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ദേശീയ പൊതുജനാരോഗ്യ സൂചികയിൽ നിഷ്കർഷിക്കുന്ന സ്റ്റാഫ് പാറ്റേൺ ഉറപ്പാക്കണമെന്നും രാത്രികാല ചികിത്സയ്ക്ക് റെസിഡൻഷ്യൽ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ. പൊതുപ്രവർത്തകൻ സമർപ്പിച്ച പരാതിയിന്മേൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാതിക്കാരൻ തൃപ്തനല്ലെന്ന് കണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി സംസ്ഥാന ആരോഗ്യ വിഭാഗത്തിനോട് വിശദ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. പൊതുപ്രവർത്തകൻ സമർപ്പിച്ച പരാതിയിന്മേൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പരാതിക്കാരൻ തൃപ്തനല്ലെന്ന് കണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി സംസ്ഥാന ആരോഗ്യ വിഭാഗത്തിനോട് വിശദ റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടു. ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കാണ് കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി ഇടക്കാല ഉത്തരവ് നൽകിയത്. ഇക്കഴിഞ്ഞ ഡിസംബർ 5-ന് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് കമ്മീഷൻ ഉത്തരവ് നൽകിയത്. വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രം നേരിടുന്ന അപര്യാപ്തതകൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സന്ദർശനം നടത്തിയത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഗ്രാമപഞ്ചായത്താണ് വണ്ടിപ്പെരിയാർ. പഞ്ചായത്തിലെ 23 വാർഡുകളിലെയും ഗോത്രവർഗ കോളനികളിലെയും തോട്ടം തൊഴിൽ മേഖലയിലെയും സാധാരണക്കാരും ശബരിമല തീർത്ഥാടകരും ആശ്രയിക്കുന്ന ആരോഗ്യ സ്ഥാപനത്തിൽ 1998-ൽ നിലവിലുണ്ടായിരുന്ന സ്റ്റാഫ് പാറ്റേൺ മാത്രമാണ് ഇപ്പോഴും തുടരുന്നത്. രാത്രികാല ചികിത്സയില്ലാത്തതിനാൽ രോഗി മരിക്കുന്ന സ്ഥിതി വരെയുണ്ടായതായി Vaarthakal വന്നിരുന്നു. ശബരിമല തീർത്ഥാടന കാലത്ത് പോലും രാത്രികാല ചികിത്സയ്ക്ക് ഇവിടെ ഡോക്ടർമാരെ നിയമിച്ചിട്ടില്ല. തുടർന്ന് ഇടുക്കി ഡിഎംഒയോട് കമ്മീഷൻ ടെലിഫോൺ വഴി നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക ഡോക്ടറുടെ സേവനം ലഭ്യമാക്കി. എന്നാൽ 2023 ഒക്ടോബർ 2 മുതൽ ഒരു സിവിൽ സർജന്റെ ഒഴിവ് നികത്താതെ കിടക്കുകയാണ്. ദേശീയ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ പരിധിയിലുള്ള സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സ്റ്റാഫ് പാറ്റേൺ അനുവദിച്ചിട്ടില്ലെന്ന് പരാതിക്കാരൻ കമ്മീഷനെ അറിയിച്ചു. സാമൂഹ്യ പ്രവർത്തകനായ സജി പി വർഗീസ് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. News bureau, Vandiperiyar.